എത്ര വേനലായാലും മഴയായാലും നമ്മൾക്ക് സമയത്തിന് ആഹാരം കൊണ്ടു തരുന്നവരാണ് ഡെലിവറി ബോയ്സ് എന്ന് പറയുന്നത്. പലപ്പോഴും കടുത്ത വേനലിൽ അവർക്ക് വെന്തുരുകുന്ന സമയമാണ്. ആ സമയത്തൊക്കെ ആശ്വാസം പകരുന്ന പല പദ്ധതികളും ഈ എമിറേറ്റുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാറുണ്ട്. ഇപ്പോഴിതാ വേനൽ ചൂടിന് ആശ്വാസം പകർന്ന ദുബായ് എമിറേറ്റിലെ ഡെലിവറി റൈഡർമാർക്കായി പ്രത്യേക പദ്ധതി വരുന്നു എന്നുള്ളതാണ് വാർത്ത. ഇവർക്കായി നഗരത്തിൽ കൂടുതൽ വിശ്രമ സ്ഥലങ്ങൾ ഒരുക്കിയതായി ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി അറിയിച്ചു. ആയിരങ്ങൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും.
ദുബൈയിലുടനീളമുള്ള എല്ലാ മെട്രോ ബസ് സ്റ്റേഷനുകളിലാണ് വിശ്രമത്തിനായി ഇരിപ്പിടങ്ങൾ മാറ്റിവെച്ചിരിക്കുന്നത്. യൂണിഫോം ധരിച്ച എല്ലാ ഡെലിവറി റൈഡർമാർക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ മൂന്ന് മണിവരെ ഈ സ്ഥലങ്ങൾ പ്രയോജനപ്പെടുത്താമെന്ന് ആർ ടി എ അധികൃതർ വ്യക്തമാക്കി. സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് ആർ ടി എ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ദുബൈയിലെ ജനജീവിതത്തിൽ നിർണായക പങ്കുവഹിക്കുന്ന ജനവിഭാഗം എന്ന നിലയിൽ ഡെലിവറി റൈഡർമാരുടെ ജീവിത സാഹചര്യം കൂടുതൽ മെച്ചപ്പെടുത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. വിവിധ ഭക്ഷ്യോൽപ്പന്ന സ്ഥാപനങ്ങൾക്കും മറ്റും ചുവടെയായി ആയിരക്കണക്കിന് ഡെലിവറി റൈഡർമാരാണ് ദുബൈയിൽ ജോലി ചെയ്യുന്നത്. Media one, Dubai.